പാഠപുസ്തക അച്ചടി വിതരണവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഒന്നാം വാല്യം പാഠപുസ്തകങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ aided, unaided, C B S E Malayalam പാഠപുസ്തകങ്ങൾ സ്കൂളുകളിൽ കൂടാതെ ലക്ഷദ്വീപ്, മാഹി എന്നീ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ സ്കൂളുകൾ ചേർന്ന് ഇൻഡന്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് കോടി എൺപത്തിയാറ് ലക്ഷം പാഠപുസ്തകങ്ങളാണ്. ചെറിയ വ്യത്യാസം വന്നേക്കും ചിലപ്പോൾ. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് എന്നീ ക്ലാസ്സുകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം പരിഷ്കരിച്ച പുസ്തകങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഡിസംബർ രണ്ടാം വാരം മുതൽ പാഠപുസ്തകങ്ങളുടെ അച്ചടി ആരംഭിച്ചിട്ടുണ്ട്. നാളിതുവരെ എൺപത്തിയെട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം പാഠപുസ്തകങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലാ ഹബ്ബുകളിൽ ഇതിനകം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതുക്കിയ പാഠപുസ്തകങ്ങൾ അടക്കം ജൂണിൽ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് മുന്നോടിയായി എല്ലാ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകം എത്തിക്കും. മറ്റൊരു കാര്യം, കേരളത്തിൽ അനുവാദമില്ലാതെ പ്രവർത്തിക്കുന്ന നൂറ്റി എൺപത്തി മൂന്ന് സ്കൂളുകളെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് സംസ്ഥാന ഗവൺമെൻറ് എൻ ഒ സി വരെ വാങ്ങേണ്ടതാണ്. അപ്പം ഒരു ചെറിയ കട ആരംഭിക്കണമെങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെയും ലൈസൻസ് വാങ്ങേണ്ടതായിട്ടുണ്ട്. ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അവർ തന്നെ സ്വന്തമായി തീരുമാനിച്ച് സ്കൂൾ ആരംഭിക്കുക, അവർ ഫീസ് ഘടന നിശ്ചയിക്കുക, അവർ തന്നെ പിന്നെ പരീക്ഷ നടത്തുക, ടീച്ചർമാരായ യാതൊരു പിന്നെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ടീച്ചർമാരെ പോലും നിയമിക്കുക, അവർക്ക് ശമ്പളം യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ശമ്പളം കൊടുക്കാതിരിക്കുക, ഈ കാര്യങ്ങളൊക്കെ തന്നെ നടന്നു വരികയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അംഗീകാരമില്ലാത്ത സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ലിസ്റ്റ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഇപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ ഒരു സ്കൂൾ ആരംഭിക്കണമെങ്കിൽ കുറേ മാനദണ്ഡങ്ങളുണ്ട്. ഭൂമിയുടെ കാര്യത്തിൽ, ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ, ക്ലാസ് റൂമിൻ്റെ കാര്യത്തിൽ, അധ്യാപകരുടെ കാര്യത്തിലൊക്കെ ഇത്ര മാനദണ്ഡമുണ്ട്. അപ്പോൾ ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അവർക്ക് നോട്ടീസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുഴുവൻ ആൾക്കാർക്കും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നോട്ടീസ് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് പ്രവേശന പരീക്ഷ ഏതാനും സ്കൂളുകൾ നടത്തുകയാണ്. ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് കുട്ടികളെ കുട്ടികളെ തന്നെ ഇൻ്റർവ്യൂ നടത്തുകയാണ്. രക്ഷകർത്താവിനെ ഇൻ്റർവ്യൂ നടത്തുകയാണ്. ഇത് ഒരു തരത്തിലുള്ള ബാലപീഡനമായിട്ട് മാത്രമേ കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി ഗവൺമെൻറ് കാണുകയാണ്. സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങളെ കൂടെ അണിനിരത്തിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഉള്ള നിലപാട് സ്വീകരിക്കാനാണ് ആലോചിച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്ന് മാത്രമല്ല, പിന്നെ അടുത്ത വർഷത്തെ ക്ലാസ് ഇതിനുള്ള കുട്ടികളുടെ പ്രവേശനം ഇപ്പം തന്നെ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞ എല്ലായിടത്തും ചില സ്കൂളുകളിൽ സ്കൂളുകൾ. അതുപോലെ തന്നെ എസ് എസ് എൽ സി പരീക്ഷ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. എസ് എൽ സി പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പതിനൊന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ പൂർത്തീകരിക്കുക പൂർത്തീകരിച്ച ഒരു മട്ടിലാണ് പല സ്ഥാപനങ്ങളും പറയുന്നത്. അപ്പോൾ ഇതൊന്നും ഒരു ജനാധിപത്യ രീതിയിൽ നടക്കുന്ന സംവിധാനങ്ങളല്ല. അപ്പോൾ അത് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈം ടേബിളും സർക്കുലറും വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഇറക്കുന്നതാണ്. അഡ്മിഷൻ്റെ രീതികളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ക്ലാസ് അഡ്മിഷൻ എന്ന് നടത്താം, പതിനൊന്നാം ക്ലാസ്സിലെ അഡ്മിഷനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കുലർ ഇറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ലംഘിച്ചാൽ അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്ക സ്വീകരിക്കാനും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ നടന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. പ്രാഥമിക അന്വേഷണത്തിൽ സ്കൂളിലെ ക്ലർക്ക് ആണ് കുറ്റക്കാരനെന്ന് കണ്ട് അന്വേഷണ റിപ്പോർട്ട് കിട്ടി ഉടനെ തന്നെ സസ്പെൻഡ് ചെയ്ത് വളരെ വിശദമായി തന്നെ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്ത് ഇരുപത്താറാമത്തെ നിലയിൽ നിന്നും ഒരു കുട്ടി ചാടി ആത്മഹത്യ ചെയ്തു. ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, മാനേജ്മെൻറ്റ് മറുപടി നൽകിയിട്ടുണ്ട്. ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർ അത് അന്വേഷണ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ കാര്യവും വളരെ ഗൗരവമായിട്ട് എടുക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു കുറേ സംഭവങ്ങൾ ചില സ്കൂളുകളിൽ നടക്കുകയാണ്. അത് തക്ക സമയത്ത് തന്നെ സ്കൂൾ അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നവും ഉണ്ട്. അധികാരികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഗവൺമെൻറ് അല്ല, എയ്ഡഡ് അൺഎയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിന് ഗവൺമെൻറ് സ്കൂളിലും ഉണ്ട്. ഗവൺമെൻറ് സ്കൂളുകളിലും അവിടുത്തെ എച്ച് എമ്മും പ്രിൻസിപ്പാളും ഒക്കെ തന്നെ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ലെന്ന് ന്യൂനപക്ഷം ആൾക്കാരെങ്കിലും ഇത് അങ്ങനെ കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഈ ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സംസ്ഥാന ശില്പശാല കഴിഞ്ഞാൽ ജില്ലാ ശില്പശാല, അത് കഴിഞ്ഞാൽ പഞ്ചായത്ത് ശില്പശാല, അത് കഴിഞ്ഞിട്ട് സ്കൂൾ ലെവലിലുള്ള ശില്പശാല, ഇതെല്ലാം ഇത്രയും പൂർത്തീകരിച്ച് കഴി കഴിയുമ്പോൾ ജനങ്ങൾക്കൊരു ധാരണയുണ്ടാവും. ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഈ ഗുണമേന്മ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഓരോ വിദ്യാലയങ്ങളിലും നടത്തുന്നതിന് വേണ്ടി കഴിയും.